പ്രജീഷേട്ടാ, ഇന്നലെ നമ്മള് റീല് കണ്ടില്ലേ, ആ ഐസ്ക്രീം മേടിച്ചാർന്നേ.
ആ ആ അമ്മേ, രണ്ടാളൊന്ന് പുറത്തു വന്നേ.
എന്താ?
വരുമ്പോ എന്താ കൊണ്ടുവരണ?
എനക്കായിട്ട് നിങ്ങളൊന്നും കൊണ്ടുവരൊന്നും വേണ്ട. നിങ്ങൾക്ക് വേണേ നിങ്ങളെന്തും കഴിച്ചോ.
ആ എന്തെങ്കിലും നമുക്ക് പോവാ.
ഓ, ഇവിടെ നല്ല മുളയെല്ലാം ചിക്കിക്കണ്ടല്ലോ. ഇതെവിടുന്നാ വാങ്ങികളി? സപ്ലൈക്ക് ഒന്ന് വാങ്ങിയതാ. അയിതേ ഹായ്.
ആ, ഇതാര് പ്രീതിയാ? വാ.
ഇതെന്തേനി ഇങ്ങനെ കുടുംബശ്രീക്ക് വരേനു?
ആണേ, ഞാനിന്ന് സ്റ്റോറിൽ പോയതാ. ഇനി കണ്ടില്ലേ മുളക് ചിക്കിയേ? അതാ ഞാനിന്ന് കുടുംബശ്രീക്ക് വരാണ്ടായിപ്പോയി.
ആ, നല്ല മുളയില്ലേ? ഇങ്ങനത്തെ മുള നമുക്ക് കിട്ടില്ലല്ലേ?
ആ,
ഇപ്പൊ സപ്ലൈക്ക് ഒരു നല്ല മുളകാന്ന് തോന്നുല്ലേ?
നല്ല മുളക്, നല്ല മുളകുണ്ട്.
വെറുതെ പത്ത് ഉറുപ്പ്യ ഇപ്പൊ ഫൈന് കൊടുക്കണ്ടേ? എല്ലാ ജിത്തിയും കുട്ടുമല്ലോ പോയി.
അത് ഞാൻ അറിയല്ലേ, ഓല് ഇരുപത്തിനാല് മണിക്കൂറും തെണ്ടും പോക്കാ പണി. ഓലുണ്ട് എവിടെ നിക്കുന്ന്?
ഏ, ആന്നിപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ലടോ. ഇപ്പോഴത്തെ പിള്ളേറല്ലേ ഓര്. പിന്നെ തിണ്ടു എന്നൊന്നും പറയണ്ട നമ്മളങ്ങനെ. എന്താന്ന് വെച്ചാൽ ഓല് പോട്ടെ, ഓലെ കാലല്ലേ, ഓല് പോട്ടെ, ഓല് പോയിട്ടെല്ലാം വരട്ടെ. അല്ല, ഇന്റെ മോള് വിളിക്കലുണ്ടാ?
ആ, ഓള് വിളിക്കലല്ലേ. ഓക്ക് നല്ല സുഖാ മോളെ. ഓക്ക് കിട്ടിയ ഭർത്താവ് എന്തിന്നാ എന്നോട് പറയണ്ടേ?
അതെയാ,
ആ, ഓണത്തിനല്ലേ പോലെ ടൂറെല്ലാം പോയിക്ക്. ഓ നല്ലോണം നോക്കുന്ന ഒരുത്തനാ.
അത് ശരി.
ആ, എല്ലാടെയും കൊണ്ടുപോയി നോക്കും എടുക്കും എല്ലാം ചെയ്യലുണ്ട്.
അല്ലമ്മേ, നിങ്ങളെ മോളും മരുമോനും പോകുമ്പോ നല്ലത്, ഞാനും ജിത്തിയും പോകുമ്പോ തെണ്ടും പോക്കില്ലേ? നടക്കട്ടെ നടക്കട്ടെ, നല്ല തന്നെ മക്കളെ.
ഞാൻ ഇങ്ങോട്ട് പറഞ്ഞിക്കില്ലേ ഒന്നും പറയണ്ടെന്ന്.